പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീറ്റർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പാർട്ട് കട്ട് ചെയ്യാനായി ഞാൻ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഇരുപത് ഇഞ്ചും വീതി പതിനഞ്ച് ഇഞ്ചുമാണ്. ഈ പീസിനെ ഞാൻ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഷോൾഡർ നാലര ഇഞ്ചും ആം ഹോള് അഞ്ച് ഇഞ്ചുമാണ് എടുക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് ആറര ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇവിടുത്തെ വണ്ണം എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് വരച്ചെടുക്കാം. ഇതിൻ്റെ സൈഡിലൊരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു കർവ് ഷേപ്പ് വരച്ചെടുക്കാം. പിന്നെ ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് കാലിഞ്ച് താഴ്ത്തി ഇതുപോലെ ചരിച്ച് വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാൻ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. ബാക്ക് നെക്കിന് രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അതൊരു ബോക്സ് ആക്കി വരച്ച് റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്ക് പാർട്ട് മാറ്റി ഫ്രണ്ട് പാർട്ടിൻ്റെ ആം ഹോളും നെക്കും കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഞാൻ ലൈനിങ് വെക്കുന്നുണ്ട്. ഈ പീസ് തന്നെയാണ് ഞാൻ ലൈനിങ് ആയിട്ടും എടുക്കുന്നത്. അങ്ങനെ ബാക്ക് പാർട്ടിനും ഫ്രണ്ട് പാർട്ടിനും ഓരോ പീസുകളും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രോക്കിൻ്റെ സ്കേർട്ടിൻ്റെ പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും രണ്ട് പീസുകൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത് ഇരുപത്തി അഞ്ച് ഇഞ്ചായിരുന്നു. അതിൽ ബോഡി പാർട്ടിനുള്ള ഒമ്പത് ഇഞ്ച് കുറച്ചിട്ട് ബാക്കിയുള്ള പതിനാറ് ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനേഴര ഇഞ്ചാണ് ഞാനിവിടെ ലെങ്തായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പീസിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കുന്നത് ബോഡി പാർട്ടിന് എത്ര ഇഞ്ച് വണ്ണമാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടിയാണ് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് പാർട്ടിൽ ഞാൻ സിബാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് പാർട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ലൈനിങ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പീസിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ എടുത്ത് അതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മെയിൻ ഫാബ്രിക്കിൻ്റെയും ഫ്രണ്ടും ബാക്കും കൂടി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസിൻ്റെയും ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടതിൻ്റെ നല്ല ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നെക്കും ആം ഹോളിൻ്റെ ഭാഗങ്ങളും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തു കൂടി ഇതിനെ തിരിച്ചെടുക്കാം.
അങ്ങനെ ഇതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി സിബ് വയ്ക്കാൻ വേണ്ടി നെക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ അര ഇഞ്ച് സ്റ്റിച്ച് അഴിച്ചെടുക്കാം. എന്നിട്ട് ലൈനിങ് മാറ്റിയിട്ട് സിബിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് തിരിച്ചെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ സ്റ്റിച്ച് അഴിച്ച ആ ഒരു ഭാഗവും പിന്നെ സിബിൻ്റെ സൈഡിൽ കൂടിയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിവർത്തിയെടുക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ മൂന്നിഞ്ച് വീതിയിൽ ഇതുപോലെ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് കാലിഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മറ്റേ സൈഡിൽ ഞാൻ ഇതുപോലെ ഫ്രിൽസും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷോൾഡറിൻ്റെ അവിടെയും ഒരു ഇഞ്ച് ഇതുപോലെ അകത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്നും രണ്ട് സൈഡിലേക്കും മൂന്ന് ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കിലും ഫ്രണ്ടിലും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അടയാളപ്പെടുത്തിയ ഈ ഒരു ഭാഗത്ത് ഫ്രിൽസ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ പോർഷനിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസുകൾ ഇതുപോലെ ബാക്കിലും ഫ്രണ്ടിലും വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡാണ് ജോയിൻ്റ് ചെയ്തെടുക്കേണ്ടത്. ബാക്കിൽ കെട്ടാനായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് വള്ളികളും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വള്ളി ഇതിനകത്ത് വെച്ചിട്ട് വേണം സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അങ്ങനെ രണ്ട് സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തു കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.